ഹലോ കൂട്ടുകാരെ, എന്റെ യൂട്യൂബ് ഫാമിലിക്ക്
ഹലോ കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ഫാമിലിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ
എല്ലാ കൂട്ടുകാർക്കും എന്റെ
എന്റെ ഹൃദയം
ഓണാശംസകൾ.
ഹൃദയം നിറഞ്ഞ ഓണം ആശംസകൾ.
നിറഞ്ഞ ഓണാശംസകൾ.
ഇന്നെൻ്റെ സ്കൂളിൽ ഓണ സെലിബ്രേഷൻ ആണ്.
ഇന്നെന്റെ സ്കൂളിലെ ഓണാശംസകൾ. ഞങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങാൻ പോവാണ് ഗായ്സ്.
ഞാൻ ഇന്ന് അടിച്ചു പൊളിക്കും.
ലിപ്സ്റ്റിക് ഇട്ട് ഐഷാഡോ ഇട്ട് തലമുടിയൊക്കെ കെട്ടി
മേക്കപ്പ് ഇട്ട്
മസ്കാര ഇട്ട്
നമ്മൾ ഒരുങ്ങി ഇന്ന് സ്കൂളിലേക്ക് പോവുകയാണ് ഗായ്സ്.
ഇന്നാണ് ഞങ്ങളുടെ ഓണം ആശംസകൾ.
ഇന്നാണ് ഞങ്ങളെ ഓണ സെലിബ്രേഷൻ.
എല്ലാവർക്കും എന്റെ ഓണം.
ഞങ്ങൾ അടി
എടി, പറഞ്ഞതുപോലെ ഇന്നത്തെ നമ്മുടെ ഓണം സെലിബ്രേഷൻ അല്ലേ?
അത് മാത്രമല്ല, നമ്മുടെ സ്കൂളിൽ ഇന്ന് അത്തപ്പൂ മത്സരമുണ്ട്.
ആ, പറഞ്ഞതുപോലെ ഞാനേ ഫസ്റ്റ് അടിക്കത്തുള്ളൂ.
അതിന് നീ ബ്ലൂ ഹൗസും ഞാൻ ഗ്രീൻ ഹൗസും അല്ലേ?
ബ്ലൂ ഹൗസും ഗ്രീൻ ഹൗസിനും എന്തെങ്കിലും പ്രശ്നമുണ്ടോടി?
അത് നിനക്കെന്താ അറിയാവടി?
അതിന് ഞാൻ ടീച്ചർമാരൊക്കെ പറഞ്ഞതുകൊണ്ടല്ലേ പറഞ്ഞത്, അല്ലാതെ വേറൊന്നും അല്ലല്ലോ.
അതിരിക്കട്ടെ, നീ സ്കൂളിലേക്ക് പൂ കൊണ്ടുപോകുന്നുണ്ടോ?
ആ, ഞാൻ കൊണ്ടുവന്നുണ്ട്. മുല്ലപ്പൂ. നീ റോസാപ്പൂ ആണോടി?
അല്ലടി, ഞാനും മുല്ലപ്പൂവാ.
ആ.
ഒക്കെ കണ്ടോടി, എങ്ങനെ ഉണ്ടടി?
ആ, കൊള്ളാടി. നമുക്ക് ഇത് അത്തപ്പൂ ഇടാം, ഇത് നമുക്ക് തലയിൽ വെക്കാടി.
ആ, ഇത് ഹാഫായിട്ട് എടുക്കാടി.
ആ, പറഞ്ഞതുപോലെ ഇന്നലെ എന്റെ അത്ത എന്നെ വഴക്ക് പറഞ്ഞടി രാത്രി.
എന്തോ പറ്റിയടി?
രാവിലെ ആണേ ഒരു സർപ്രൈസും തന്നു എനിക്ക്.
എന്തോ സർപ്രൈസ്?
ഈ മുല്ലപ്പൂ വാങ്ങി തന്നു.
ആ എടി, എനിക്കും ഇന്നലെ ഇതൊക്കെ തന്നെ ആയിരുന്നെടി. ഞാൻ ഇന്നലെ കുറച്ച് മുട്ടുപൂ വാങ്ങിച്ചിട്ട് അത് ഇന്നലെ ഫ്രിഡ്ജ് വെച്ച്, അത് ഇന്നലെ ഓർത്തിട്ട് ഫ്രിഡ്ജ് വെച്ച് രാവിലെ എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ കിളിച്ച്.
ഇത് കിളിച്ചതാണ് അതോ കിളിപ്പിച്ചതാണോടി?
ആ, അതൊക്കെ പോട്ടെ, ഈ മുല്ലപ്പൂവിന്റെ സ്മെല്ലൊന്ന് നോക്കിക്കേ.
ഇതിന്റെ സ്മെല്ല് നോക്കിക്കേ.
ഇത് റോസയല്ലേ, ഇത് മുല്ലപ്പൂവല്ലേ?
മുല്ലപ്പൂ ആണോ വെക്കേണ്ട റോസയാണോടി?
അതൊക്കെ പോട്ടെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളുടെ മേക്കപ്പ് സെറ്റ് കാണണ്ടേ? എന്നാ വാ, നമുക്ക് എന്റെ മേക്കപ്പ് സെറ്റ് കാണാം.
ശരി, ഇത് ഞങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് ലാസറിന്റെ കമ്മൽ. ഞങ്ങൾ എല്ലാ ലാസറാണ് കണ്ടോളൂ ഗൈസ്. ഇതുവരെ ഞങ്ങൾ ലാസറാണ്, ലിപ്സ്റ്റിക് വരെ.
പിന്നെ ഗായ്സ്, കമ്മൽ സെറ്റ് ആണ് ഗായ്സ്. ഒരു കുഞ്ഞു ഡപ്പയ്ക്കകത്താണ് നമ്മൾ കമ്മലൊക്കെ ഇടുന്നത്.
മേക്കപ്പ് സെറ്റ് കണ്ടോ ഗൈസ്, നമ്മുടെ മേക്കപ്പ് സെറ്റ്.
അതേപോലെ നമ്മൾ വളയും മാലയും ഇടുന്നതാണ് ഇത്. ഇതേപോലത്തെ ചില ഇതൊക്കെ വാങ്ങിച്ചാൽ നമുക്ക് വളയും മാലയൊക്കെ ഇടാൻ പറ്റും.
അതേപോലെ നമ്മുടെ കമ്മൽ സെക്ഷൻ ആണ് ഇവിടെ. കമ്മൽ നല്ല
പിന്നെ നമ്മുടെ മാല,
ഓൾ ടൈപ്സ് are there.
എല്ലാ ടൈപ്സും ഉണ്ട്. ആ സ്പ്രേ കാണിക്കാൻ മറന്നുപോയി ഗായ്സ്, സ്പ്രേ.
എന്റെ രണ്ട് വള.
പിന്നെ ഗായ്സ്, എന്തുവാ, എൻ്റെ 2-3-4 വളയുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് അതൊക്കെ ഇട്ടുകൊണ്ട് വേണമെങ്കിൽ സ്കൂളിൽ ഒരുങ്ങി പോവാൻ. ആദ്യത്തെ കൈ നമുക്ക് ഇടാം.
ഗായ്സ്, നിങ്ങളിപ്പോ ആലോചിക്കുന്നുണ്ടായി ഇപ്പൊ ഈ പിള്ളേർക്ക് നേരത്തെ പോകാൻ സമയമില്ല.
ആ
പക്ഷെ ഞങ്ങളുടെ ഓണ സെലിബ്രേഷൻ 9 മണിക്കാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
സെക്ഷൻ 2-ലേക്ക് പോവാം. അടുത്തത് മാല ഇടുന്നതാണ്. സെക്ഷൻ 2 മാല ഇടുന്നതാണ്. അപ്പൊ നമുക്ക് മാല ഇടാം.
നമ്മൾ ഓണം സെലിബ്രേഷന്റെ ആണ്.
ഓണം സെലിബ്രേഷന് വേണ്ടിയല്ലേ ഗായ്സ്, അപ്പൊ ഏത് മാലയായാലും കുഴപ്പമില്ലല്ലോ.
അപ്പൊ
ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങളുടെ സ്കൂളിൽ അതിന് പോലും ഒന്നും ഇടാൻ പറ്റില്ല, ഒരു വള പോലും ഇടാൻ പറ്റില്ല ഗായ്സ്. ഇന്ന് ഞങ്ങൾ ഹാപ്പിയാണ് ഗായ്സ്. ഇന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത്രയൊക്കെ ഇടാൻ പറ്റും ഗായ്സ്.
ശരിയാ ഗായ്സ്, ഇന്നും കൂടെ ഉള്ള ഒരു ദിവസം, നാളെ ആണ് അവധിയാ.
ഇതേപോലത്തെ ദിവസം നമുക്ക് എന്തെങ്കിലും കിട്ടുമോ ഗായ്സ്? അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ ഒരുങ്ങി പോണ്ടത്.
പൈസ നിന്നെ ദർജിയാണ് ഇവള്. ഓക്കെ ഗായ്സ്,
അടുത്ത സെക്ഷൻ 3 കമ്മലിടാനാണോ? ആർക്കറിയാം കമ്മലിടാൻ പറ്റുമോ?
ആ നിനക്ക് അല്ലേലും ഒന്ന് ഇടാൻ ആ ഞാൻ ഇടട്ടെ, ഒന്ന് നിക്കോച്ചേ.
എടി എനിക്ക് പേടിയാ, നീ ഒന്ന് ഇട്ടതാ, ഞാൻ ഇവിടെ വെച്ചേക്കാം.
സെക്ഷൻ 3 ആയതുകൊണ്ട് ഇട്ട് തരാം. ഓക്കെ, അടുത്ത നിന്റെയാണ്. തിരി.
ഓക്കെ,
എന്റെ കമ്മലൊക്കെ കാണാൻ കൊള്ളാവോ? ഇവളുടെയും കൊള്ളാമില്ലേ ഗായ്സ്? ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം.
സെക്ഷൻ 4 അടുത്തത്
4 പൗഡർ.
ഗായ്സ് സെക്ഷൻ 4 ലാക്മേ ആണ്. നല്ല കമ്പനിയൊക്കെയാണ് ഗായ്സ്. മുഖത്ത് കുരു വന്ന പോലാണ് ഗായ്സ് മുഖം ഇരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ബ്ലെഡ് ചെയ്ത് കൊടുക്കാം.
ബ്ലെൻഡ് ബ്ലെൻഡ് അതുപോലും പറയാൻ അറിയത്തില്ല.
അത് കുഴപ്പമില്ല.
ലുക്കാണ് നമ്മുടെ ഗായ്സ്.
കണ്ണിന്റെ താരയെല്ലാം ആവുകയാണല്ലോ ഗായ്സ്.
ഇത് പോലും തേക്കാൻ അറിഞ്ഞൂടെ?
വിട്ടേ. ആ അടുത്തത് നമ്മൾ ഇടാൻ പോവുകയാണ് ഫൗണ്ടേഷൻ.
ഫൗണ്ടേഷൻ.
ആ ഫൗണ്ടേഷൻ പോലും പറയാൻ അറിഞ്ഞൂടാ, പിന്നെ എന്ത് വേ.
ഇനി നമുക്കിതൊന്ന് ബ്ലഷ് ആക്കാം ഗായ്സ്.
ബ്ലഷ് അല്ല, ബ്ലെൻഡ്.
ഹായ് ഗായ്സ്, ഞങ്ങളുടെ അവസാനത്തെ ലുക്ക് ഇതാണ്. എങ്ങനെയുണ്ട്? അപ്പൊ സ്കൂളിലത്തെ അത്തപ്പൂ മത്സരവും അതും ഇതും എല്ലാം കൂടെ ഞങ്ങളിത് ഹാപ്പിയാണ് ഗായ്സ്. എന്തെല്ലാം പറഞ്ഞിട്ടും ഇന്നലെ അമ്മ പറഞ്ഞു ഇന്ന് സ്കൂളിൽ പോകണ്ടാന്ന്. അപ്പൊ ഞങ്ങൾ വിഷമിച്ചു. പിന്നെ ഞങ്ങൾ കുറേ നിർബന്ധം പിടിച്ച് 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 ഞങ്ങൾക്ക് ഇതെല്ലാം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ തന്നെ ഞങ്ങൾ പോയി എല്ലാം വാങ്ങിച്ചു ഗായ്സ്. എങ്ങനെയുണ്ട് ഗായ്സ്?
ഞങ്ങളുടെ ലാസ്റ്റത്തെ ലുക്കിങ്ങാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്.
ഞങ്ങൾ സ്കൂളിലേക്ക് പോവുകയാണ് ഗായ്സ്.
ബസ്.
ബാക്കി വിശേഷം ഞങ്ങൾ സ്കൂളിൽ വെച്ച് പറയാം. ടാറ്റാ. ഹലോ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ സ്കൂള്. ഞങ്ങൾ ഇന്ന് അടിച്ചു തകർക്കും
ഗായ്സ്.
ഇന്ന് ഓണം സെലിബ്രേഷൻ ആണ്. എന്തൊക്കെ രസമായിരിക്കും ഗായ്സ്.
ഡാൻസ്,
ഡാൻസ്, പാട്ട്, തിരുവാതിര, അത്തപ്പൂ മത്സരം, മ്യൂസിക്കൽ ചെയർ, വടംവലി.
എല്ലാ കൂട്ടുകാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Happy Onam. Bye bye friends.
Happy Onam.